പേര് ഒന്നായതുകൊണ്ടോ ഒരു പൂ വെച്ചത് കൊണ്ടോ നമുക്ക് ഈ രമ്യ സുരേഷിന്റെ ജനകീയത മാറ്റിവെക്കാൻ പറ്റില്ല.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് ഒമ്പതാം വാർഡിൽ നേരത്തെ വാർഡ് മെമ്പറായിരുന്നു ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ്. അദ്ദേഹം ഈ ഇവിടെ വാർഡിനെ ചേർത്ത് പിടിക്കുക എന്ന് മാത്രമല്ല പറയേണ്ടത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ അദ്ദേഹം എല്ലാവർക്കും എന്താവശ്യത്തിനും അദ്ദേഹം ഉണ്ടായിരുന്നു. അത് പൊതുജനങ്ങൾ തന്നെ പല പ്രാവശ്യം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബി ജെ പിയുടെ സാരഥിയായി മത്സരിക്കുന്നത് നേരത്തെ ജനറൽ വാർഡായിരുന്നു, ഇപ്പോൾ വനിതാ വാർഡായി. ഇപ്പോൾ പുതിയ സ്ഥാനാർത്ഥിയായിട്ട് രമ്യ മത്സരിക്കുന്നു. അപ്പോൾ ഈ പ്രചരണത്തിനൊക്കെ പോകുമ്പോൾ ജനങ്ങൾ രമ്യക്ക് നല്ല സ്വീകരണം, കാരണം രതീഷിനെ പോലെ ഒരു ജനകീയനായ പ്രതിനിധി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സ്വീകരണമായിരിക്കില്ല തരുന്നുണ്ടാവുക.
അതെ അതെ, നല്ല സ്വീകരണമാണ് തരുന്നത്.
ഈ രതീഷിന്റെ ചെയ്തു വന്ന പ്രവൃത്തികൾ തുടർന്നു കൊണ്ട് പോവുക എന്ന ഒരു ലക്ഷ്യം കൂടി രമ്യക്കുണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്, തുടർന്ന് പോവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഇവിടെ ഈ വാർഡില് ഇപ്പോൾ ഈ വാർഡില് വേറെ സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ട്. ബി ജെ പിയുടെ താമരയ്ക്ക് ബദലായിട്ട് റോസാപ്പൂവൊക്കെ ഉണ്ട്. എന്നാലും വിജയ പ്രതീക്ഷ എത്രയുണ്ട്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കാൻ പറ്റും, നൂറ് ശതമാനം വിജയിക്കും.
അതെ അതെ, പറ്റും, നൂറ് ശതമാനം.
നേരത്തെ ഇവിടെ ജനപ്രതിനിധിയായിരുന്ന ജനകീയനായ രതീഷ് കൂടി നമ്മോടൊപ്പമുണ്ട്. ജനകീയനെന്ന് ഞാൻ പറഞ്ഞ പോരാ, നാട്ടുകാർ പറഞ്ഞതാണ്. അദ്ദേഹം ചെയ്തിരുന്ന പ്രവൃത്തികളൊക്കെ ഒരുപക്ഷെ നാടിന് ഏറ്റവും ഉപകാരപ്രദമായ പദ്ധതികൾ കൊണ്ടുവന്ന ആളെന്തായാലും ജനകീയനായിരിക്കുമല്ലോ. രതീഷ് ജി, താങ്കൾ ഈ ഒമ്പതാം വാർഡിലെ നേരത്തെ ജനപ്രതിനിധിയായിരുന്നു. ഇപ്പോൾ വനിതാ വാർഡായപ്പോൾ പുതിയ സാരഥി വന്നു, രമ്യ സുരേഷ് വന്നു. താങ്കൾ ചെയ്തിരുന്ന പ്രവർത്തനങ്ങളൊക്കെ ഏറ്റവും ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം, അതുപോലെ താങ്കൾ ചെയ്ത പ്രവർത്തനങ്ങൾ, അതൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ആദ്യത്തെ ഒരു സീറ്റ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അന്ന് നമുക്ക് ആറ് വോട്ടിനാണ് നമ്മൾ ജയിക്കാൻ ജയിച്ചത്. അറുന്നൂറ്റി പതിനാല് വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്കും ഇടതുപക്ഷത്തിന് അറുന്നൂറ്റി എട്ട് വോട്ടും, അങ്ങനെ ആറ് വോട്ടിനാണ് നമ്മൾ ആ വിജയം കൈവരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതില് നമ്മൾ തൊള്ളായിരത്തി പത്ത് വോട്ടും അതേമാതിരി ഇടതുപക്ഷത്തിന് അറുന്നൂ അറുന്നൂറ്റി തൊണ്ണൂറ്, അങ്ങനെ ഒരു മുന്നൂറ് വോട്ടിന് നമ്മൾ ഭൂരിപക്ഷം ഇരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് വോട്ട് ഭൂരിപക്ഷവും ഏകദേശം നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിനേക്കാൾ മുന്നൂറോളം വോട്ട് വർധനവും ഉണ്ടായി. അങ്ങനെയാണ് നമ്മൾ രണ്ട് ഇലക്ഷൻ നേരിട്ട്, അതായത് പത്ത് വർഷക്കാലം നമ്മൾ ഈ വാർഡിൽ അതിനു മുന്നേ ഭരിച്ചിരുന്ന രണ്ട് കൂട്ടരായാലും യാതൊരു തരത്തിലുള്ള വികസനവും ഇവിടെ വരാതെ പല റോഡുകളായാലും പല വ്യക്തിപരമായിട്ടുള്ള ആനുകൂല്യങ്ങളായാലും വ്യക്തി രാഷ്ട്രീയമായിട്ടും അതേമാതിരി ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്ന അവനാൻ്റെ ആൾക്കാർക്ക് എന്നുള്ള ഒരു നിഷ്പക്ഷതയില്ലാതെ, അതായത് ഒരു തരത്തിലുള്ള വിവേചനം കാണിച്ചുകൊണ്ടായിട്ടുള്ള ഒരു ഭരണമാണെന്ന് അതുവരെ. ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നമുക്ക് ആർക്കാണോ അർഹതപ്പെട്ടത്, ആർക്കാണോ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടത്, അവരെ കയ്യിലേക്ക് എല്ലാ ആനുകൂല്യവും എത്തിക്കാനും അതുപോലെ നാൽപ്പത്തെട്ടോളം റോഡുകൾ നമ്മൾ തുടർച്ചയായിട്ട് ഈ പത്ത് വർഷം നമ്മൾ അത് നമ്മൾക്ക് ലഭിക്കുന്ന ഫണ്ടിനനുസരിച്ചിട്ട്, നമുക്കറിയാലോ തദ്ദേശത്തിൽ എത്ര ഫണ്ട് ഫണ്ട് ലഭിക്കുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വാർഡ് മെമ്പർക്ക് എത്ര ഫണ്ട് ലഭിക്കും, അത് എല്ലാവർക്കും ലഭിക്കുന്ന രീതിക്ക് നമ്മളുള്ള വികസനം നടപ്പിലാക്കി. നമുക്കറിയാം ബ്ലോക്ക് ജില്ല മൂന്ന് വോട്ടാണ് നമ്മളെല്ലാവരും ചെയ്യുക. പക്ഷേ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ വഴിക്കോ ജില്ലാ പഞ്ചായത്ത് വഴിക്കോ ഈ വാർഡിൽ ഒരു തരത്തിലുള്ള ഫണ്ടും ലഭിച്ചിട്ടില്ല. അതൊക്കെ വാർഡ് മെമ്പർ മാത്രം കൊടുത്തിട്ടുള്ള വികസനമാണ്. പിന്നെ P M K S Y നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി, ആ ഫണ്ടടക്കം അത് ചില ബ്ലോക്ക് മെമ്പറുടെയാണ്, അല്ലെങ്കിൽ വേറെ ഫണ്ടുകളൊക്കെ ജില്ലാ മെമ്പർ അങ്ങനെ വരുത്താന്നല്ലാതെ ഒരു ഡയറക്റ്റ് ഫണ്ടോ ഒരു റോഡിന് നമ്മൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടതാണ് നമ്മളെ മെയിൻ റോഡുകൾ നമ്മളെ വാർഡിനുള്ളിലുള്ളത്. അതിനി ആര് ഫ്ലക്സ് വെച്ചാലും നമുക്ക് പ്രശ്നമില്ല, വികസനം വരണം, അത്രമാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അവരോടൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷെ അവരൊന്നും ഫണ്ട് വെക്കാതെ നമ്മൾ വാർഡിൽ തന്നെ നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ പല ബോർഡുകളും പല സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ ആ ബോർഡുകൾ തന്നെ ഞങ്ങൾ നോക്കിയാൽ കാണാം. ഞാൻ ഞങ്ങളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, അത് ടെൻഡർ നടപടികൾ പൂർത്തിയായത്. നമുക്കൊരു രണ്ട് വർഷക്കാലം നമുക്കറിയാം U D F L D എഫിന്റെ അവരുടെ ഭരണ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലി ആണെന്നോ എന്തൊക്കെ നടക്കുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവിടെ ഓഫീസർമാരില്ലാതെ പല ബുദ്ധിമുട്ടുകളുണ്ടായി. അങ്ങനെ കാലതാമസം വന്നിട്ട് പല റോഡുകളും പണിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. പക്ഷെ എന്നാലും നമ്മളെ വാർഡത്തെ ഫണ്ട് അതിൽ വെച്ചിട്ടുണ്ട്. ഏത് മെമ്പർ വന്നാലും, ഇപ്പോൾ രമ്യ സുരേഷ് അടുത്ത് വന്നാലും അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും. അതിൻ്റെ കോൺട്രാക്ടർ വരെ അതിനായിട്ടുണ്ട്. ഇപ്പോഴത്തെ മെറ്റീരിയൽസ് കിട്ടാനുള്ള താമസം കൊണ്ടാണ് പല റോഡുകളും പണിയെടുക്കാൻ നീളുന്നത്. കാരണം ഇലക്ഷൻ്റെ ഒരു നിയമ തടസ്സമില്ല, മെറ്റീരിയൽസിന്റെ ഒരു കിട്ടാത്ത താമസം കൊണ്ടാണ് കോൺട്രാക്ടറുടെ പേരടക്കം നമ്മൾ വെളിപ്പെടുത്തി അവരുടെ നമ്പർ അടക്കം നമ്മൾ അതിന്റെ ഗുണഭോക്താക്കൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വികസന പെരുമഴയായിരുന്നു ഈ പത്ത് കൊല്ലം. പിന്നെ പ്രതിപക്ഷം എന്തെങ്കിലുമൊക്കെ വിമർശിച്ച് വിമർശിക്കും, സ്വാഭാവികം, രാഷ്ട്രീയമല്ലേ, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല.
രാഷ്ട്രീയമാണ്
പിന്നെ ഗ്രാമസഭകൾ, നമ്മൾ എല്ലാ ഗ്രാമസഭകളും സഭകളും എല്ലാവരെയും അറിയിക്കാറുണ്ട്. പക്ഷേ ഒരു ബോർഡ് കണ്ടു സ്വയം സഭകളായി, അതാക്കിയതാരാ? പ്രതിപക്ഷത്തിനെ കൂടി നമ്മൾ ഉണ്ടാക്കണം ഈ വാർഡിലെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പ്രതിപക്ഷം വന്നിട്ട് ആവശ്യപ്പെടണം പല കാര്യങ്ങളും. നമ്മൾ ആവശ്യപ്പെട്ട, ജനങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ പദ്ധതികളും ഈ വാർഡിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി പ്രതിപക്ഷമോ ഭരണപക്ഷമോ നോക്കിയിട്ടല്ല, ഏത് വ്യക്തിയാണോ എന്താ പറഞ്ഞത്, അതായത് മെയിൻ്റനൻസ് വർക്ക് വീടാണെങ്കിലും ജൽജീവൻ മിഷൻ പദ്ധതിയാണെങ്കിലും അതുപോലെ എല്ലാ പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, P M K S Y, അതേമാതിരി കൃഷി സിഞ്ചായി, എന്താ പറയുക, നമ്മളെ രണ്ടായിരം രൂപ കൃഷിക്കാർക്ക് കൊടുക്കുന്ന പദ്ധതി, അത് വ്യക്തികളെ നോക്കിയിട്ടല്ല, നമ്മൾ ആർക്കാണോ അർഹത അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. പിന്നെ ഒരു ചോദ്യം കൂടി ചോദിച്ചു, എന്തുകൊണ്ട് രമ്യ സുരേഷ് സ്ഥാനാർത്ഥി? രമ്യ സുരേഷ് അഞ്ചു വർഷമായിട്ട് ഈ കൃഷിഭവന് മുന്നിലുള്ള ജനസേവാ കേന്ദ്രത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു സാമ്പത്തിക ലാഭം മോഹിച്ചല്ല, ജനങ്ങളെ സേവിക്കണം എന്ന ഉദ്ദേശത്തിൽ അവർക്ക് ടൈമുണ്ട്. വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയും ഭർത്താവിൻ്റെയും കാര്യം നോക്കി രാവിലെ നീച്ച് അവര് അമ്മയുടെ കാര്യങ്ങൾ നോക്കിയും ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞയച്ചു, കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ഒമ്പത് മണിക്ക് ശേഷം അഞ്ചു മണി വരെ അവരിവിടെ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുകയാണ്. തുടർച്ചയായിട്ട് അഞ്ചു വർഷം അവരിവിടെ ഉണ്ട്. അവരിവിടെ ആര് വന്നാലും അത് ഇനി നമ്മൾ പറയുമ്പോൾ അതിൽ ഇന്ന രാഷ്ട്രീയം എന്നോ അല്ലെങ്കിൽ ഇന്ന സമുദായം എന്നോ ഇന്ന എന്താ പറയുക,
ഇല്ല, രാഷ്ട്രീയ ഒരു ജനപ്രതിനിധി ഒരിക്കലും കക്ഷി രാഷ്ട്രീയവും അതൊന്നുമില്ല.
അതെ
അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്താഗതിയാണ്.
അതെ
താങ്കളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യം താങ്കളുടെ പ്രവർത്തകരല്ല പൊതുജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രതീഷ് ഒരിക്കലും കക്ഷി രാഷ്ട്രീയം നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് പരിഗണന കൊടുത്തിട്ടില്ല. നാടിലെ ആ നാട്ടുകാർക്ക് എന്താ വേണ്ടത് അതൊക്കെ ഞാൻ താങ്കളെ പുകഴ്ത്താൻ പറഞ്ഞതല്ല, ഞാൻ താങ്കളുടെ വാർത്ത ചെയ്തിട്ടുണ്ട്, നാട്ടുകാരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അക്കാര്യത്തിലൊക്കെ താങ്കൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വിമർശനങ്ങൾ ഉണ്ടാകണമല്ലോ, വിമർശനങ്ങൾ ഉണ്ടെങ്കിലല്ലേ കൂടുതൽ കരുത്താർജിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇപ്പോ രമ്യ സുരേ എന്താ ആ രമ്യ സുരേഷ് ഇപ്പോ ഈ വേറൊരു അപര കൂടി വന്നിട്ടുണ്ടല്ലോ, അത് നിങ്ങളുടെ വിജയത്തെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
രമ്യ സുരേഷ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മളെ വാർഡിൽ ഇപ്പോൾ നാല് സ്ഥാനാർത്ഥിയാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഒന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ഒന്ന് എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി.
ഉം ഉം.
ഇപ്പൊ ഞാൻ അറിയാൻ കഴിഞ്ഞത് എൽ ഡി എഫിന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. കാരണം ഞാനത് പറയാൻ കാരണം അവര് രണ്ടായിരത്തി പത്തില് ചെരക്കാപ്പറമ്പ് ഭാഗത്ത് എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് മത്സരിച്ച് തോറ്റൊരു സ്ഥാനാർത്ഥിയാണ്. അവരുടെ പേര് നമ്മുടെ രമ്യ സുരേഷ് എന്നുള്ള പേരിനോട് സാദൃശ്യമുണ്ട്, അതുകൊണ്ടാണ് അവർ നിർത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുമാതിരി നമ്മുടെ താമരയാണ് പൂവാണ്, അതുകൊണ്ട് അവരുടെ റോസാ പൂവാണ്. ഞാൻ പറയട്ടെ, പേര് ഒന്നായതുകൊണ്ടോ ഒരു പൂ വെച്ചത് കൊണ്ടോ നമുക്ക് ഈ രമ്യ സുരേഷിന്റെ ജനകീയത മാറ്റിവെക്കാൻ പറ്റില്ല. കാരണം ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ പോലും ചെയ്യാത്ത അതിൻ്റെ അപ്പുറം ഈ ജനസേവാ കേന്ദ്രത്തിലിരുന്നിട്ട് അവർ ഒറ്റയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്ഥാനാർത്ഥിത്വം, ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിത്വം ആർക്കാണോ കഴിവ് അതിനാണ് മുൻഗണന.
തീർച്ചയായും.
ജാതിയോ മതമോ അല്ല നമ്മൾ നോക്കുന്നത്, അല്ലെങ്കിൽ വേറൊന്നുമല്ല. കഴിവുള്ള ആള്, ജനങ്ങളോട് കൂടുതൽ സമ്മതിക്കുന്ന ആള്, ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന ആള്, ജനങ്ങളുടെ നിന്ന് നമ്മളോട് പറഞ്ഞത് ഇയാളെ നിർത്തണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ധാരാളം പേര്, അത് കക്ഷി രാഷ്ട്രീയത്തിന് ഭേദമല്ലേ. അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. അല്ലാതെ ഒരു മാസം മുന്നേ ജനങ്ങളിടയ്ക്ക് ഇറങ്ങി പ്രവർത്തിച്ച് ഞാൻ ജനകീയനാണെന്ന് പറഞ്ഞുകൊണ്ട് ജനകീയനാവില്ല, ഞാൻ സ്വയം ജനകീയനാണെന്ന് പറഞ്ഞുകൊണ്ട് ജനകീയനാവില്ല.
ഇല്ല ഇല്ല,
പക്ഷേ ജനങ്ങൾ തീരുമാനിക്കണം ആരാണ് ജനകീയൻ, എങ്ങനെയാണ് ജനകീയൻ ഉണ്ടാവുക. ജനങ്ങളിടയിൽ നല്ലപോലെ പ്രവർത്തിച്ച് അവർക്ക് പെൻഷന്റെ കാര്യമാണെങ്കിലും അവർക്ക് വില്ലേജ് പോകുന്നൊരു കാര്യമാണെങ്കിലും അവർക്ക് സപ്ലൈ ഓഫീസിൽ റേഷൻ കാർഡിന്റെ ഒരു കാര്യമാണെങ്കിലും അങ്ങനെ നിസ്സാര പ്രശ്നങ്ങൾ ഒരു വാർഡ് മെമ്പർക്ക് ചെയ്യാൻ പറ്റുന്നത് വിപ്ലവം സൃഷ്ടിച്ച് വലിയൊരു സംഭവം ആക്കാൻ പറ്റിയല്ല ഒരു വാർഡ് മെമ്പർ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ആ നമ്മളിപ്പോ ഒരു വിപ്ലവം സൃഷ്ടിക്കാറെന്നല്ല, നമുക്കൊരു വാർഡ് മെമ്പർക്ക് ചെയ്യാനുള്ള പരിധിയില്ല.
ആ നാട്ടിലെ ആളുകൾക്ക് വേണ്ടി.
അത് നൂറ്റി ഒന്ന് ശതമാനം ചെയ്യാൻ സാധിക്കുന്ന ഒരാളെയാണ് ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്. നൂറ് ശതമാനം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ, ഞങ്ങൾ വീടുകളൊക്കെ കയറിയപ്പോൾ ഞങ്ങളെക്കാളും ബോധ്യം നിങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥി ഏറ്റവും ഗംഭീരമായി എന്ന് പറയുന്നത് നിഷ്പക്ഷമായിട്ടുള്ള വോട്ടർമാർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ. അതുകൊണ്ട് ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ മാത്രമല്ല, വൻ ഭൂരിപക്ഷത്തിൽ ഞങ്ങളിപ്പോൾ തൊള്ളായിരത്തി പത്ത് വോട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആയിരം വോട്ടിന് മേലെ ഞങ്ങൾ നേടും. അത് ഭൂരിപക്ഷം എന്നെക്കാട്ടിലും ഭൂരിപക്ഷത്തിൽ രമ്യ സുരേഷ് ഇവിടെ വിജയിക്കും എന്നുള്ള രീതിക്ക് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് ഞങ്ങളോട് പറയുന്നു.
എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഒക്കെ നമ്മോടൊപ്പമുണ്ട്. എല്ലാവരുടെയും പേരെടുത്തൊന്നും പറയുന്നില്ല, വിളിക്കുന്നില്ല, എങ്കിലും അവരെല്ലാവരും വളരെ ആത്മവിശ്വാസത്തിലാണ്. രതീഷ് പറഞ്ഞത് കറക്റ്റാണ്. ജനകീയത എന്ന് പറയുന്നത് ജനങ്ങൾക്ക് തോന്നലാണ്. അപ്പോൾ ഇതുപോലൊരു സേവന കേന്ദ്രത്തിൽ നിന്ന് ജനങ്ങളെ സേവിക്കാൻ ഒരുപാട് വർഷം സേവിക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. കാരണം എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല.
തുടർന്നുണ്ടാവും
ജനങ്ങളുടെ ആവശ്യങ്ങൾ വില്ലേജുമായി അല്ലെങ്കിൽ മറ്റുള്ള സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ സഹായം എത്തിക്കുക, സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ഒരുപാട് ജനങ്ങളുമായിട്ട് പരിചയപ്പെടുകയാണ്. അവർ എന്തായാലും താങ്കളെ ഓർത്തിരിക്കുന്നുണ്ടാവും, ഉറപ്പാണ്. പിന്നെ എന്താ പറയാ, അപര ഒരു റോസാപ്പൂവിനെ കാണിച്ചാൽ താമരപ്പൂവും റോസാപ്പൂവും എന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ അപ്ഡേറ്റഡ് ആയ ജനങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഷ്ട്രീയ ബോധം നമ്മുടെ നാട്ടിലുണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു പൂവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചാൽ ഇത് ഇന്നതാണെന്ന് കുട്ടികൾക്ക് വരെ ഇന്ന് ഇന്നതാണെന്ന് കാണിച്ചു കൊടുത്ത തീയും മറ്റു ഇതും കാണിച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്ഡേറ്റഡ് ആണ് എല്ലാവരും. അപ്പൊ തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് ഇന്ന ചിഹ്നമാണെന്നും ഇന്ന സ്ഥാനാർത്ഥിയാണെന്നും അവരെന്ത് എങ്ങനെ നമുക്ക് ഉപകാരപ്പെടുമെന്ന് ജനങ്ങൾ ചിന്തിച്ച് അവർ ഉറപ്പായിട്ടും ഇന്ന ആള് തന്നെ ഞങ്ങളുടെ ജനപ്രതിനിധിയാകണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ രമ്യ ജയിക്കും. നേരത്തെ രതീഷ് പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിക്കും. അത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രവർത്തനം സജീവമാകുമ്പോഴാണ് കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റുക. നിങ്ങളുടെ പ്രവർത്തനം നിങ്ങളെ വിജയിപ്പിക്കട്ടെ. നിങ്ങൾക്ക് വിജയം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കാൻ പാടില്ല. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
അതെ.
ആരാണ് ജനപ്രതിനിധി ആവേണ്ടതെന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങളാണ് തങ്ങളുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. ആര് വേണം ആര് വേണ്ട എന്നും തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളെ സേവിക്കാൻ കഴിയുന്ന ഒരാളെ ജനത്തിന് വേണമെന്ന് ജനം തീരുമാനിച്ചാൽ ആ തീരുമാനം കൃത്യമായി ജനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ബി ജെ പി സാരഥിയായി മത്സരിക്കുന്ന അവർ ജയിച്ചേക്കാം. ജനം തീരുമാനിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആര് ജയിക്കണമെന്ന കാര്യത്തിൽ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. ആര് വേണം തങ്ങളുടെ ജനപ്രതിനിധി എന്ന് ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL ten, Perinthalmanna.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Safa Gold and Diamonds, different by design.